പിന്നെ നമ്മളെ വാട്സാപ്പിൽ നമ്മളറിയാത്ത ആളുകൾ നമ്മളെ ഗ്രൂപ്പിലേക്ക് അത് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ add ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു ബുദ്ധിമുട്ടായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ വാട്സാപ്പിൽ നമ്മളറിയാത്ത ആളുകൾ നമ്മളെ ഗ്രൂപ്പിലേക്ക് add ചെയ്യൽ ഇതോടുകൂടി നമുക്ക് നിർത്താം. ഓക്കെ, അവർക്ക് നമുക്കൊരു പണി കൊടുക്കാം. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് പോകുന്ന മനസ്സിലാക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വാട്സാപ്പ് എടുത്തിട്ടോ, വാട്സാപ്പ് എടുത്ത് സെറ്റിങ്സിൽ വരിക, സെറ്റിങ്സ് എടുക്കുക, മേലെ ഡോട്ടിൽ 3 ഡോട്ടിൽ പോയിട്ട് സെറ്റിങ്സ് വരിക. സെറ്റിങ്സിൽ ഇവിടെ പ്രൈവസി എന്നുണ്ട്. പ്രൈവസി എന്ന് വന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗ്രൂപ്പ്സ് എന്നുണ്ടാവും കേട്ടോ. ഗ്രൂപ്പ്സ് എന്നുള്ളതിൽ നമ്മളിവിടെ കിടക്കുന്നത് എവരി വൺ എന്നാണ് കിടക്കുന്നത് എങ്കിൽ അത് നമുക്ക് my contact എന്നുള്ളതിലേക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോണ്ടാക്റ്റിലുള്ള ആളുകൾക്ക് മാത്രമേ നമ്മളെ ഗ്രൂപ്പിലേക്ക് add ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതും വേണ്ട, നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ മാത്രം സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ my contact expectation എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ മാത്രം ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് അവർക്ക് മാത്രമേ നമ്മൾ പിന്നെ ആ ഗ്രൂപ്പിൽ add ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഈ ഒരു സെറ്റിങ്സ് അറിയാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.